ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി 30 മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് പരിപ്പ് കുതിർത്തി പരിപ്പുവട ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പരിപ്പ് വടയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പ് രണ്ട് വിധത്തിലുണ്ട്, ചെറുതും വലുതും ഉണ്ട്. ഇത് ചുവന്ന പരിപ്പ് ചെറുതാണ് എടുത്തിട്ടുള്ളത്. ഇതിനി കഴുകി വൃത്തിയാക്കി അതിലേക്ക് വെള്ളം ഒഴിച്ചൊന്നൊന്ന് കുതിർത്തി വെക്കാം. ഇനി പരിപ്പ് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഇഞ്ചി പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. 2 പച്ചമുളകും കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഓപ്ഷനിലാണ്, വേണ്ടവർ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളെ പരിപ്പൊക്കെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഇത് ഊറ്റിയെടുക്കാം. നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇത് നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്കിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. പരിപ്പൊന്ന് ക്രഷ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിലൊക്കെ പരിപ്പിൻ്റെ മുതുമനായിട്ടുള്ളത് സൈഡിൽ നിൽക്കും. അതുകൊണ്ട് നമ്മൾ മുതുമൻ പരിപ്പ് വേറെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ 2 തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിപ്പോൾ നല്ലപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ഉള്ളി പച്ചമുളകും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് എണ്ണ ചൂടാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് എണ്ണ ചൂടായി കിട്ടും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളകും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ ഉരുളകളാക്കിയെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് പരത്തിയെടുക്കുന്നത്. അധികം വണ്ണത്തിൽ പരത്തിയെടുക്കരുത്, കുറച്ച് നന്ന നൈസായിട്ടും പരത്തിയെടുക്കരുത്. ഇത് ഈ ഒരു മീഡിയം സൈസിലുള്ള ഒരു വണ്ണത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടിൽ ഫ്രൈ ചെയ്താൽ നമ്മളെ പരിപ്പുവടൻ്റെ പുറം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളു വെന്ത് കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പരിപ്പുവട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും ഇത് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് പരിപ്പുവട ഉണ്ടാക്കണം തോന്നുകയാണെങ്കിൽ ഈ ഒരു പരിപ്പ് തന്നെ പരിപ്പുവട ഉണ്ടാക്കണം. നമ്മൾ കടലപ്പരിപ്പിലും അതുപോലെ തന്നെ ഇതിൽ ഈ പരിപ്പ് തന്നെ ഗ്രീൻ പീസ് അരച്ച് ചേർത്തിട്ടൊക്കെ നമ്മൾ പരിപ്പുവട ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് മാത്രമാക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാം. ബാക്കിയുള്ള പരിപ്പുവടയൊക്കെ നമ്മളൊരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് വട ഉണ്ടാക്കാൻ പറ്റൂ. പെട്ടെന്നൊരു പരിപ്പുവട ഉണ്ടാക്കണം തോന്നുകയാണെങ്കിൽ ഈ ഒരു പരിപ്പ് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ പരിപ്പുവട ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് രണ്ട് ഭാഗം തിരിച്ചും മറിച്ചു വിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.